ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ. നിങ്ങൾ കണ്ടോ നമ്മുടെ മമ്മൂക്കേനെ കണ്ടോ നിങ്ങൾ? ചത്ത പച്ചാര ട്രെയിലർ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് എട്ട് മണിക്ക് ഇറങ്ങിയതാണ്. ഞാൻ വീട്ടിലെത്താൻ കുറച്ച് വൈകി, സോറി സോറി സോറി. പക്ഷേ ഞാൻ വരുന്ന വഴിക്ക് തന്നെ ആ വീഡിയോ കണ്ടു. പക്ഷേ വീട്ടിൽ വന്നിട്ട് മനസ്സമാധാനമായിട്ട് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വന്നത്. എന്തായാലും ഗംഭീരമായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ടീസർ ട്രെയിലർ എന്ന് പറഞ്ഞാൽ ഇത്ര ഗംഭീര ട്രെയിലർ മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. ഞാൻ വെറുതെ അലക്കണതല്ല, അത്ര ഗംഭീര അടിച്ച് പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുകളിൽ വെക്കാൻ വേറൊരു കോടികൾ ചിലവാക്കിയുള്ള സിനിമയെ പോലെയാണ് പടച്ചു വെച്ചിരിക്കുന്നത്. ഇതിൽ ലാസ്റ്റ് വാട്ടർ പിള്ളേടാ എന്ന് പറയുന്ന സാധനം മമ്മൂക്ക ഇങ്ങനെ ബാക്കിൽ മുടി ഇങ്ങനെ കെട്ടിയിട്ട് വരുന്നൊരു സംഭവം. മമ്മൂക്കയാണ് ഇവരെല്ലാവരും ട്രെയിലർ, മമ്മൂക്കയുടെ പിള്ളേരാണ്, വാൾട്ടറിൻ്റെ പിള്ളേരാണെന്ന് പറയുന്ന സംഭവമാണ്. അതായത് പിള്ളേരും എന്താ പറയുക, അർജുൻ അശോകനും അതേപോലെ റോഷനും അതേപോലെ തന്നെ എല്ലാവരും എല്ലാവരും കൂടി തകർത്ത് പൂരിച്ചടക്കിയ ഒരു ട്രെയിലറാണ് കേട്ടോ. എത്ര പ്രാവശ്യം കണ്ടാലും മതി, രണ്ട് മൂന്ന് തവണ കണ്ടു ഞാൻ. ഈ പിന്നെ മതിയായിട്ടില്ല അത് കാണാന്ന് പറഞ്ഞാൽ അത്ര രസമായിട്ട് ഇത്രയും കളർഫുള്ളായിട്ട് സിനിമ. മട്ടാഞ്ചേരിയിലെ പിള്ളേർ, എറണാകുളത്തെ പിള്ളേരുടെ കഥ, അത് ചെറിയ സാധനമാണെങ്കിലും ഗംഭീര സംഭവമായില്ലത്. സംഭവം എനിക്ക് തോന്നുന്നത് ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ വളരെ ചെറുതായിട്ട് തുടങ്ങിയിട്ട് അദ്വൈത് നായർ എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ മരുമോനാണെന്ന് പറയുന്നത് ഗംഭീരമാണ് കേട്ടോ സംഭവം. പിടിച്ച കിട്ടാത്ത അവസ്ഥയിലേക്കാണ് പോവുക. എന്തായാലും മമ്മൂക്ക കൂടി വന്നപ്പോൾ ക്യാമിയോ ആയിട്ട് മമ്മൂക്കയുടെ ബാക്കാണ് കാണിക്കുക, മുടിക്കായിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് വാട്ടർ പിള്ളേരെ തുടങ്ങാണ് പിള്ളേരെ ശബ്ദത്തിലാണ് പറയുന്നത്. അതായത് അവിടെ പിള്ളേരാണ്, മട്ടാഞ്ചേരിത്തെ ചെറുപൊക്കെ പിള്ളേരാണ് ഇങ്ങനെ ടീം ഉണ്ടാക്കണതും സെറ്റപ്പ് ചെയ്യണതും. അതോടുകൂടി വലിയ ടീമിൻ്റെ പിള്ളേരെ ഏട്ടകളുടെ ഒരു റെസ്ലിങ് വരുന്നതും അങ്ങനെ സംഭവമായിട്ടുള്ള ഇതാണ്. എന്തായാലും വെറൈറ്റി ഒരു സിനിമയായിരിക്കും. എന്തായാലും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരിക്കും. കളർഫുൾ എന്ന് പറഞ്ഞാൽ അടിപൊളി കളർഫുള്ളായിട്ട് നിങ്ങളത് എന്തായാലും ട്രെയിലർ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾ പറയും. കാരണം ഞാൻ ആ ട്രെയിലറിൻ്റെ താഴെ വന്നുള്ള കമൻറ്റ്സ് വെച്ചപ്പോൾ എനിക്ക് രോമാഞ്ചിഫിക്കേഷനാണ് വരുന്നത്. മമ്മൂക്ക എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാക്കണം. നല്ലൊരു സിനിമ വന്നു കഴിഞ്ഞാൽ പിന്നെ മോഹൻലാലും അല്ല ഒരു തേങ്ങയിലും കൂടല്ല. അങ്ങനത്തെ സിനിമ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ ശരിക്കും വന്നിട്ടില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് കോടി.
ഇംഗ്ലീഷാ? പേടിക്കണ്ട, ഞാൻ പഠിപ്പിച്ചെടുത്താ. പണ്ട് വാൾട്ടർ ഇവിടെ ഓണാക്കണം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
അമേരിക്കൻ ഐറ്റമാണ്, നമ്മുടെ നാട്ടിൽ ഇറക്കണ.
കോസ്റ്റ്യൂം കുസ്തിയാ ഇത് പോയടാ.
എടാ കോസ്റ്റ്യൂം കുസ്തിക്ക് നാടകീയത ഉണ്ട്, കലക്കൻ മ്യൂസിക്കും ഉണ്ട്.
കാണാനാരുണ്ട്?
ഇതാണോ നീയൊക്കെ പറഞ്ഞ പരിപാടി?
എടാ നിനക്കൊക്കെ വല്ല പണിയും ചെയ്ത് ജീവിക്കാൻ പാടില്ല.
എടാ കാര്യം നിങ്ങൾ പറഞ്ഞ ഈ പരിപാടി എനിക്ക് മനസ്സിലാവണ്ടടാ.
ഇവിടെ ഇരിക്കും നമ്മുടെ റെസ്ലിംഗ് റിംഗ്.
എടാ നമ്മൾ പഴയ കട്ടക്കാരല്ലേ, ഒന്ന് പിടിച്ചാലാ.
ശ്ശീടാ, ഇത് നമ്മ വിചാരിച്ച പോലെ അല്ലല്ലോ, കയ്യിന്ന് പോയല്ലടാ.
എന്താ പറ്റിയേ? ബാറ്ററി ഇറങ്ങി.
ഞാൻ എൻ്റെ കൊച്ചിൻ്റെ കൂടെ ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ വന്നതാണ്.
അത് നിങ്ങളുടെ കൂടി മാർഗംകളി കൂടാനായിട്ടല്ല.
ഇതോടെ തീർക്കണ കുടുംബടക്കം full power.
Next Friday Fight Night, the biggest Friday Fight Night.
ഇനി ഒന്നും നോക്കണ്ട.
ചത്ത പച്ച.
വാൾട്ടറിന്റെ പിള്ളേർ.